ഡോക്ടർ പറഞ്ഞത് എനിക്ക് വയറ്റിലുണ്ടെന്നാ. അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ മോനും ഇന്നലെ മോളും എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്? ഏഹ് ഒരു വയസ്സിന് വ്യത്യാസമൊന്നുമില്ലല്ലോ പോര്. അന്ന് നിങ്ങക്ക് ആ പറ്റും, ഇന്നിപ്പൊ എനിക്ക് പറ്റിയപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനൊക്കെ ഒരു വർത്താനം അല്ലേ? നിങ്ങൾ ഇത് അറിഞ്ഞപ്പോ തുറത്തിയല്ലോ. ഞാൻ പോകുമ്പോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ്, എത്ര ആട്ടം അമ്മ അമ്മ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ ചാടി കളിച്ച്, ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഏഹ് ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാ മുത്തുമണികളും വീഡിയോ കാണുന്നതോടൊപ്പം ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകാം. പഠിച്ചോനെ, പണിയെടുത്തിട്ടാണ് നീങ്ങണിയല്ലോ, ബേജാറായിട്ടാണോ? ഏയ്, വല്ലാത്തൊരു ഇടങ്ങേറ്. എന്റെ ഇടങ്ങേറ് ഇപ്പൊ ആരോടാ പറയാ, ആരുമില്ലല്ലോ. ഹേയ് പഠിച്ചോനെ, ഇതൊരു കഷ്ടം, ഭയങ്കര പരീക്ഷണമാണ് പഠിച്ചോനെ എനിക്ക് തരുന്നത്. പഠിച്ചോനെ, ഈ ഒന്നരക്കാലം കൊണ്ട് എപ്പോഴാ ഞാൻ എത്തുക? ഇതെന്താ സുലേഖ ഒറ്റക്ക് വർത്താനം പറയണത്? ഏയ് പൊന്നാരെന്നെ പൂച്ച ഒന്ന് നീച്ചു വയ്ക്കത്, മനസ്സൊന്ന് കേറട്ടെ. ഏയ് അതൊക്കെ തന്നെ വന്ന് കെടുക്കും. എല്ലാ നേരത്തൊക്കെ മുമ്പെണ്ണോളം പണി കഴിയണല്ലോ, ഇനിയിപ്പോ എന്തേ പറ്റി? എല്ലാ സുലേഖ, അനക്ക് ഭ്രാന്തായടി, ഇജ്ജെന്താ ഒറ്റക്ക് വർത്താനം പറയണേ? പൊന്നാരൻ രാമ്യം താത്ത, ഈ പോക്ക് പോവാൻ ഇച്ച് ഭ്രാന്താവും. നിങ്ങളോട് പറയാനേ പണി എടുത്തിട്ടാണ് നീങ്ങണില്ല എന്നൊക്കെ അറിയണല്ല. നേരത്തിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാത്തി ഇരിക്കലാണ്. ഇന്നാണ് എന്റെ പണിയാണ് നീങ്ങണില്ല. നിനക്ക് കേക്കണ, എന്റെ മരുമകൾക്ക് രണ്ടാമത്തെ പളയിലുണ്ടാല ഒരുമ്പട്ടോളിപ്പോ വന്ന് എന്നോട് പറഞ്ഞിക്കണ്, ഒക്കെ ഒന്നിച്ചില്ല മാസമായാലും നിസ്കരിക്കാൻ വെച്ചാതായിട്ട്. അപ്പൊ സംശയം കൊണ്ട് ഇപ്പൊ നോക്കിച്ചതാണ് ആലെ മാപ്പിളനെ കൊണ്ട്. ഇപ്പൊ മാപ്പിള ഇപ്പൊ വിളിച്ച് പറഞ്ഞിക്കാണ് ഇപ്പൊ പള്ളയിലുണ്ട്, ഇപ്പൊ ഡോക്ടറെ പോവാൻ നിക്കാണ്. നോക്ക് കേക്കണ, ഞാനോ ഒരു ചെറിയ കുട്ടിയല്ലേ, പാലെടുക്കണ കുട്ടിയല്ലേ, ഓളാകെ ചെയ്യുന്നത് ഒരു അടിച്ചോ തുടക്കണം ഒരു തിരുമ്പലുമാണ്. അപ്പൊ അടുക്കളത്തെ പണിയാണ് വേഗം കഴിഞ്ഞാൽ ഒരു പാത്തി ഇരിക്കല്ലോ ജയിച്ചിട്ട് ഞാൻ എന്നും അടുക്കളയിൽ കയറുന്നതാണ്. ഇപ്പൊ ഇപ്പൊ രണ്ടാമത്തും കൂടി പള്ളയുണ്ടാവുമ്പോ അത് പ്രസവിക്കോളം ആ കുട്ടി വലുതാവും, എന്റെ ഇടങ്ങേറ് ഞാൻ ഒരു മൂലക്കൊക്കെ ആവും. രാമിൻ താത്ത, നിനക്ക് കേക്കണപ്പോ ഇതൊക്കെ. റബ്ബിലെ സത്തായ തമ്പുരാനെ, ഞമ്മളിപ്പോ എന്താ കേക്കണത്? എല്ലടി, ആ കുട്ടിക്ക് ഇപ്പൊ ഒരു വയസ്സായിട്ടിയല്ല, എന്നിട്ടിപ്പൊ രണ്ടാമത്തും പള്ളയിലാ. അച്ചിച്ചിച്ചിച്ചി, മോശത്തരായല്ലപ്പത്.
അന്റെ മരുമകൾക്ക് തീരെ അന്തല്ലല്ലോ. ആണുങ്ങളെ കാര്യം കണ്ട് പോട്ടെ, ഇത് പെണ്ണുങ്ങളല്ലേ ശ്രദ്ധിക്കേണ്ടത്. അച്ചേ ഇതിപ്പോ എന്താ ഇപ്പൊ ഇത് നാട്ടുകാരെന്താ പറയാ? കുട്ടിക്ക് ഒരു വയസ്സും കൂടി ആവാത്തപ്പ രണ്ടാമത്ത് എൻ്റെ മരുമകൾക്ക് ഓപ്പറേഷൻ അല്ലേ, തീരെ ഒരു അന്തല്ലല്ലോ. ഈ ഓപ്പറേഷക്കാർക്കൊക്കെ മൂന്ന് കൊല്ലം കഴിഞ്ഞല്ലാതെ പ്രസവിക്കാൻ പാടില്ല. തുന്നിനൊക്കെ അകൽച്ച വരും. പിന്നെ എന്നും കാലാകാലം ഊരവേദന നട്ടൽ വേദന, ഇനി ഒരു വേദന ഇല്ലാത്തയില്ല. ചിച്ചിച്ചേ ഞാനേ അപ്പുറത്തെ കുഞ്ഞാപ്പൂൻ്റെ അടുക്ക് പോവുകയാണ്. നമുക്ക് സുഖമില്ലായിട്ട് കുറേ ദിവസമായാലും ഇങ്ങനെ കിടപ്പിലായിട്ട്. ആ അപ്പം ഞാൻ ഒന്നര കാലം വെച്ച് ഇങ്ങനെ പോകുമ്പോൾ ഞാനിപ്പോൾ ഈ വാതക കൂടെ വേഗം കടക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് ഇജ്ജ് പിറകിൽ കാണുന്നത്. പിന്നെ നേരത്തൊക്കെ ഇജ്ജ് അടുക്കളയിൽ കാണലില്ലല്ലോ, അതുകൊണ്ടൊന്ന് കയറി നോക്കിയതാണ്. അപ്പോഴല്ല ഇപ്പൊ സംഗതി അറിഞ്ഞത്. ചിച്ചിച്ചേ ഇനിയിപ്പോൾ എന്താ കാട്ടുക? എന്ത് കാട്ടണ ആമീൻ താത്ത, എന്റെ തലയിത്ത് അല്ല ഇപ്പൊ എന്താ പറയാ? എന്റെ മരുവോള് ഒരന്തയില്ലാത്തൊരു പമ്പർന്നോളാണ്. ഓൾക്ക് കുറെ തിന്നണം, അതന്നെ. ഓൾക്ക് വേറെ ഒന്നും അറിയില്ല. ഓൾക്ക് ഇതിനൊക്കെ നല്ല തീച്ചപ്പാ, ഓൾക്ക് വെച്ചുണ്ടാക്കാനൊന്നും അറിയില്ല. പക്ഷെ ഈ കാര്യത്തിനൊക്കെ നല്ല അറിവാണ്. ഒരമ്പട്ടോള് ഞാൻ ഇപ്പൊ ഒരടക്കമുള്ള ചീത്ത അറിഞ്ഞിരിക്കണം. ഓൾ ഡോക്ടറെ പോവാണ്. ആരാ എന്താച്ചാ കാട്ടിക്കോട്ടെ, എനിക്ക് കജ്ജൂല. ഇനിയിപ്പൊ ഈ പ്രസവിക്കോളോ ഡോക്ടറെ എത്തും ആസ്പത്രിക്കും ഉള്ള എല്ലായിടത്തും നടക്കല ഓള്. ഇനി പണി ആ കുട്ടനെ ആരാ നോക്കുക? നേരത്തിന് അതിനാരാ തിന്നാൻ കൊടുക്കുക? അതിനാണെന്നോട് പറയാൻ ഒരു സാധനം പറ്റൂല. വലിയ പോലത്തെ ഒരു സാധനമാണ്, ഒരു സാധനം തിന്നൂല. ഹേ ഇങ്ങനെ എനിക്കറിയില്ല എന്റെ റബ്ബേ, വല്ലാത്തൊരു തലയിൽ തന്നെ എനിക്ക് വെജാമീൻ താത്ത. ഏതാണ് ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് ചാവും. അതന്നെ നിങ്ങളെല്ലാവരും കണ്ടോളി. ഹേ മനുഷ്യനൊരു കയ്യാക്കത്തിന് വേണ്ടിയിട്ടാണ് മോനെ കൊണ്ട് ഒരു പെണ്ണും കെട്ടിച്ചത്. ഇപ്പൊ ഒരു എല്ലാരും ഇപ്പൊ നോക്കേണ്ട അവസ്ഥയായി. എന്റെ വിധി ഒരു പെണ്ണുങ്ങൾക്കും ഇല്ലാതിരിക്കട്ടെ. ഇജ്ജ് വിഷമിക്കണ്ടടി, ഒക്കെ ശരിയാവും ട്ടാ. ഏതായാലും ഞാനേ ഇജ്ജ് പിറക്ക് കണ്ടപ്പോ അങ്ങോട്ട് കേറിയതാണ്. ഞാൻ ഏതായാലും ഞാൻ അവിടെ പോട്ടെ. നേരെ ഓറ് ബാങ്ക് കൊടുക്കുമ്പോ എനിക്ക് പെരേക്ക് തന്നെ വരണം ട്ടാ. ഇതൊന്നുകൊണ്ട് ബേജാറാവണ്ടടി. എന്നാ ആമിന്താത്ത പോയി തരാട്ടാ. ആയിക്കോട്ടെ ആമിന്താത്ത. ആ ആയിക്കോട്ടെ എന്നാല്. ഹേ പാവം ആ പെണ്ണിന്റെ ഒക്കെ ഒരു വിധി. ഹേ കാല ചെറുപ്പത്തിൽ കഷ്ടപ്പെടലൊത്തേക്കും. ഹേ കഷ്ടപ്പെടുന്നതിനൊരു കാര്യം കിട്ടിക്കോട്ടെ ചോദിച്ചിട്ട് അപ്പൊ മോനെ കൊണ്ട് പെണ്ണും കെട്ടിച്ച്. അപ്പൊ നോക്കുമ്പോ അതിന്റെ ഒരു വിധി വല്ലാത്തൊരു വിധി. പക്ഷേ ഉം അതിന്റെ ഒരു വിധി വല്ലാത്തൊരു വിധി. അല്ലാ.
ഇമ്മ, എന്നാ ഞാൻ പോയി വരാം. കാക്കണ്ട് പുറത്ത് നിക്കണ്. പിന്നെ കുട്ടി ഇപ്പൊ ഉറങ്ങാണ്. ഓള് നീറ്റ് കഴിഞ്ഞാല് പാലുണ്ട് ഞാൻ രാവിലെ തിളപ്പിച്ച് വെച്ചത്, അത് കൊടുത്താ മതി. അപ്പോത്തിനൊക്കെ ഞാൻ വരും. എന്നാ ഇമ്മ, ഞാൻ പോയി വന്നാലോ? ഉമ്മ, ഇതെന്താ ഉമ്മ ഒന്നും പറയാത്തത്? ഉമ്മാന്റെ ദേഷ്യം വിട്ടിട്ട് ഞാൻ തോന്നുന്നു. ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഉമ്മ, ഞാൻ പോയി വന്നാലോ? ഉം, പോയാ? ഹേയ്, റബ്ബേ, ഒരു മുട്ടോളം മുഖം കാണണം ദേശിക്ക്. ഞാൻ പോവാണ്, കുട്ടി നീച്ച പാലെടുത്ത് കൊടുക്കി. ഓ ഓ പറയണം എന്റെ മോന്റെ കുട്ടിക്ക് പാലെടുത്ത് കൊടുക്കാന്. ഹ്. ഈ വർത്താനം പറയാം തുളച്ചി. ഹേ, ഏതായാലും എനിക്ക് വെജ ഇനി പെരത്തെ പണിയെടുക്കാന് കുറച്ചേരം നിൽക്കട്ടെ. ഹും. അല്ലാ, വല്ലാത്തൊരു തലവേദന ആയി പോയി. ഉം. ഓ, തമ്പുരാട്ടി എന്നുള്ളല്ലോ. എന്തിപ്പോ ഡോക്ടർ പറഞ്ഞാവോ? എന്ത് പറയാനാണ്, ഉള്ളതന്നല്ലേ. ഉം. ഓ, എന്നല്ല എല്ലാ എന്റെ കെട്ടിയനോടെ. ഏ ഇപ്പൊ ഒന്ന് പകലൊക്കെ മുങ്ങി നടക്കും, രാത്രിയായി പെരേക്കല്ലേ കേറുക. കോള് ഞാൻ കൊടുത്തോണ്ട് ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് ഓ മുങ്ങി നടക്കപ്പോ. എന്താ ഡോക്ടർ പറഞ്ഞേ? എന്ത് പറയാനല്ലേ, ഉള്ളതന്നല്ലേ. ഇതിന് മേലെ എന്ത് പറയാനാണ്? ഹും, ആ കുട്ടിയാണാ നൊലോളിച്ചിട്ട്. ചെറിയ പ്രായല്ലേ ഇനി, തള്ളന്റെ ഇക്കട പ്രായല്ലേ. തള്ളനെ കാണാനായിട്ട് ഭയങ്കര നൊലോളി. പാലും വെള്ളമൊന്നും കുടിച്ചു കുടിക്കൂല്ല. അപ്പുറത്തെ ചൈനകത്ത് എടുത്തോണ്ടേക്കണ്. എന്താപ്പാ കാട്ട് റബ്ബേ, ഈ പോക്ക് പോയാല് ഇനിയിപ്പോ മാസം മാസം ഡോക്ടറെ കാണിക്കാൻ പോണം. ഏഹ് ആസ്പത്രിക്ക് ഓരോ കാര്യത്തിനും വേണ്ടി പോകുമ്പോ ഈ കുട്ടിനെ ഇജ്ജ് എന്താ കാട്ടുക? വല്ലാത്തൊരു വണ്ടി വലിയാണ് ഇജ്ജ് മോളെ എനിക്ക് ഏറ്റെടുത്തുന്നത് ഇജ്ജ്. അതിന്റെ റബ്ബേ, ഏതായാലും അന്നെക്കൊണ്ട് എനിക്ക് ഉള്ളോടത്തോളുള്ള കോള് കിട്ടിയിരിക്കണ്. ഹേയ്.
ഏതായാലും ഡോക്ടർ ഇപ്പൊ എന്താ പറഞ്ഞേ? ഡോക്ടർ പറഞ്ഞത് എനിക്ക് വയറ്റിലുണ്ടെന്നാ. അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നലെ മോനും ഇന്നലെ മോളും എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്? ഏഹ് ഒരു വയസ്സിന് വ്യത്യാസമൊന്നുമില്ലല്ലോ പോര്. അന്ന് നിങ്ങക്ക് ആ പറ്റും, ഇന്നിപ്പൊ എനിക്ക് പറ്റിയപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനൊക്കെ ഒരു വർത്താനം അല്ലേ? നിങ്ങൾ ഇത് അറിഞ്ഞപ്പോ തുറത്തിയല്ലോ. ഞാൻ പോകുമ്പോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ്, എത്ര വട്ടം അമ്മ അമ്മ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ ചാടി കളിച്ച്, ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? ഏഹ് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. സാധാരണയാണ് കുട്ടികൾ ഉണ്ടാവണതൊക്കെ. അത് ചിലപ്പോ നേരം വൈകി ഉണ്ടാവും, ചിലപ്പോ നേരത്തെ ഉണ്ടാവും. അതിനൊക്കെ എന്താണ്, ചില ചിലവർക്ക് കുട്ടികൾ ഇല്ലായിട്ട് ഓരോരുത്തർ അമ്മായിമാര് കടുപ്പം ചെയ്യണം, നാത്തുമാര് കടുപ്പം ചെയ്യണം. ഇവിടെ പഠിച്ചോന് കഞ്ഞി തന്നപ്പോ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്. ഇതിനു വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? കുറെ ദിവസമായി ഞാൻ അത് വേണ്ട വേണ്ട വെച്ചിട്ട് മനസ്സിൽ ഇത് ഇങ്ങനെ കിടന്ന് ഇടങ്ങേറാവണത്. വേണ്ട പറയണ്ട പറയണ്ട നിൽക്കുമ്പോ എത്ര വെച്ചിട്ട് ഞാൻ കേൾക്കുക? ഇന്നെ കൊണ്ട് കജ്ജൂല ഇനി ഇതിങ്ങനെ കേട്ട് നിൽക്കാൻ. ഇതിനു വേണ്ടി വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇങ്ങനൊക്കെ പറയാന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നല്ലാണ്. നിങ്ങളെപ്പോലെ തന്നെ ഒരു പെണ്ണ ഞാൻ തന്നെയാണ്. നിങ്ങളെ മോളെ എങ്ങനെ കാണുക ആ രീതിയിലൊന്ന് ഇന്നൊന്ന് കണ്ടു നോക്കി. നിങ്ങൾ കുറെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഒതുങ്ങി തീർക്കും. നിങ്ങൾ ഈ രണ്ട് രണ്ട് കണ്ണിൽ കാണുമ്പോഴല്ല ഇങ്ങനെയൊക്കെ ഓരോ വർത്തമാനം ഞാൻ കേൾക്കേണ്ടി വന്നത്. പോയ അവള് ഏതായാലും പറയാൻ തുടങ്ങിയിരിക്കണ ഇപ്പൊ. ഏതായാലും ഓള് പറഞ്ഞൊക്കെ ശരി തന്നെയാണ്. എന്റെ ചെറുക്കനെ പ്രസവിച്ച് അറുപതിൻ്റെ അന്ന് കൂട്ടിക്കൊണ്ടെന്നാണ് ഇന്ന. അതന്നെ കണക്ക്. പെണ്ണിനെയും പള്ളയുണ്ടായി. ആ കാലത്ത് ഞമ്മക്ക് പള്ളയുണ്ടായിക്കണം. ഇപ്പൊ കാലത്ത് ഇനിയിപ്പൊ ഇവർക്കുണ്ട് വിചാരിച്ചിട്ട് ഇനിയിപ്പൊ ഞമ്മക്ക് ചാടി കളിക്കാൻ പറ്റൂലല്ലോ. ഏയ് ഏതായാലും ഇനിയിപ്പോ എല്ലാ കളിയൊന്നും പോളേറ്റ് കളിക്കാൻ പറ്റൂല. തൊള്ള ഉറക്കൽ തുടങ്ങിയേക്ക്. ഞാൻ ചേച്ചി പമ്പർന്നോളതൊന്നും പെമ്പർന്നോൾക്കിതൊന്നും അറിയില്ലാന്ന് ചോദിച്ചത്. ഏയ് ഇനി ഏതായാലും ആ പെമ്പർന്നോളെ ഇനി അങ്ങനെ ഒന്നും കാണാതിരിക്കുക നല്ലത്. ഓള് പറഞ്ഞത് ശരിയാണ്. മക്കളെ കാണുന്ന പോലെ മരക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് രണ്ട് കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് ഇപ്പൊ എല്ലാ കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവുന്നത്. ഏയ് പഠിച്ചോനെ, ഇനി ഏതായാലും ഞാൻ ആ പെമ്പർന്നോളെ ഞാൻ കണ്ണിൽ കാണൂല. എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ അതിനെ കാണുള്ളൂ. ഇത് മരിച്ചു പോകേണ്ട മനുഷ്യന്മാരല്ലേ. എന്താ ഇപ്പൊ കുഞ്ചും പോരായിട്ടൊക്കെ പോയിട്ട് എന്താ കാര്യം? കബറ് കിടക്കാൻ സ്വസ്ഥത ഉണ്ടാവുക നിങ്ങളൊക്കെ ഇടങ്ങാറാക്കിയിട്ടുണ്ടെങ്കിൽ. ഏതായാലും ഉണ്ടായി പഠിച്ചോനെ നേരത്തെ കാലത്ത് കൊടുത്ത്. ഏയ് അത് കഴിഞ്ഞാൽ ഒരു പാത്തി ഇരിക്കാല, കുറച്ച് ഇടങ്ങറൊക്കെ ഉണ്ടാവും, അത് സാരമില്ല. ഏതായാലും ഇനി അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ ഉണ്ടാക്കി കൊടുക്കട്ടെ. പാവാണ്, അവൾക്കും ക്ഷീണമൊക്കെ ഇനി ഉണ്ടാവും. ഏതായാലും ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ, ബാക്കിയുള്ള പണിയെടുക്കട്ടെ.
ഇങ്ങനൊരു തിരിച്ചറിവ് നമ്മളെ കുടുംബത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നത്തിന് പരിഹാരമാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറഞ്ഞപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.